പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി രാജ്യങ്ങൾ അംഗീകരിച്ച നടപടി നെതന്യാഹുവിനെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. ഈ രാജ്യങ്ങൾക്കുള്ള മറുപടി അമേരിക്കയിൽ നിന്നെത്തിയ ശേഷം നൽകുമെന്നാണ് നെതന്യാഹു അറിയിച്ചിട്ടുള്ളത്. ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം ഉണ്ടാകില്ല എന്ന വെല്ലുവിളിയും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയിട്ടുണ്ട്. ജൂത സെറ്റിൽമെന്റുകൾ വർദ്ധിപ്പിക്കുന്നത് തുടരുമെന്നും ഒക്ടോബർ ഏഴ് ഭീകരാക്രമണത്തിന് സമ്മാനം നൽകുകയാണ് പലസ്തീനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾ ചെയ്യുന്നതെന്നും നെതന്യാഹു പറഞ്ഞു. യു കെയും ഓസ്ട്രേലിയയും കാനഡയും പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഐക്യരാഷ്ട്ര സംഘടന പൊതുസഭ വാർഷിക സമ്മേളനത്തിന് മുന്നോടിയായി ബ്രിട്ടൻ, ബെൽജിയം അടക്കം പത്ത് രാജ്യങ്ങൾ പലസ്തീന രാഷ്ട്ര പദവി അംഗീകരിച്ച് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തും. ഇതിന്റെ ഭാഗമായാണ് മൂന്ന് രാജ്യങ്ങളുടെ പ്രഖ്യാപനം. പലസ്തീൻ രാജ്യത്തെ ഔദ്യോഗികമായി അംഗീകരിക്കുന്നുവെന്ന് യു കെ പ്രധാനമന്ത്രി കിയർ സ്റ്റാർമർ പറഞ്ഞു. സമാധാനത്തിന്റെയും ദുരാഷ്ട്ര പരിഹാരത്തിന്റെയും പ്രതീക്ഷ പുനരുജ്ജീവിപ്പിക്കാൻ മഹത്തായ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന നിലയിൽ താൻ വ്യക്തമായി പ്രസ്താവിക്കുന്നുവെന്ന് പറഞ്ഞായിരുന്നു കിയർ സ്റ്റാർമറിന്റെ പ്രഖ്യാപനം. യുദ്ധം അവസാനിപ്പിക്കണമെന്നും ഹമാസ് ബന്ദികളെ വിട്ടയക്കണമെന്നും യു കെ ആവശ്യപ്പെട്ടു. സമാധാനത്തിലേക്കുള്ള പാതയെ പിന്തുണയ്ക്കുന്നതിനും ഇസ്രയേലി പലസ്തീൻ ജനതയുടെ തുല്യ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുമുള്ള രാജ്യാന്തര ശ്രമത്തിന്റെ ഭാഗമായാണ് യു കെയുടെ പ്രഖ്യാപനമെന്ന് കിയർ സ്റ്റാർമറുടെ ഓഫീസ് വ്യക്തമാക്കി. ചരിത്രപരമായ ചുവടുവയ്പ്പാണിതെന്നും അദ്ദേഹത്തിന്റെ ഓഫീസ് പറഞ്ഞു. പലസ്തീനെ രാജ്യമായി അംഗീകരിച്ച ആദ്യത്തെ ജി സെവൻ രാജ്യമാണ് കാനഡ. തൊട്ടുപിന്നാലെയായിരുന്നു ഓസ്ട്രേലിയയുടെയും അംഗീകാരം. അതേസമയം ഇതിനിടെ ഗാസയിൽ കൂട്ടക്കുരുതി നടത്തുകയാണ് ഇസ്രയേൽ. പലായനം ചെയ്തു പോകുന്നവരെ ഉൾപ്പെടെ എഴുപത്തിയഞ്ച് പേരെ കൂടിയാണ് ഇസ്രയേൽ കൊലപ്പെടുത്തിയത്. ഫ്രാൻസും സൗദി അറേബ്യയും ചേർന്ന് നടത്തുന്ന നയതന്ത്ര നീക്കത്തിന്റെ ഭാഗമായി യു എൻ പൊതുസഭ വിളിച്ചു ചേർത്തിരുന്നു. ഇതിന് തൊട്ടു മുന്നെയാണ് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും എതിർപ്പ് മറികടന്ന് ബ്രിട്ടൻ നിലപാട് വ്യക്തമാക്കി രംഗത്തെത്തിയത്. മിഡിൽ ഈസ്റ്റിൽ വർദ്ധിച്ചുവരുന്ന ഭീകരാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ സമാധാനം നിലനിർത്താൻ ദുരാഷ്ട്ര പരിഹാരത്തിനായാണ് ബ്രിട്ടൻ പ്രവർത്തിക്കുന്നത്. സുരക്ഷിതവും സുസ്ഥിരവുമായ ഇസ്രയേലും സ്വതന്ത്രമായ പലസ്തീനും സാധ്യമാകണം. ഇസ്രയേലിന്റെ പലസ്തീൻ വംശഹത്യയും യു കെ പ്രസിഡന്റ് രൂക്ഷമായാണ് വിമർശിച്ചത്. പലസ്തീന് നൽകുന്ന അംഗീകാരം ഒരിക്കലും ഹമാസിനുള്ളതല്ലെന്നും പറഞ്ഞു. എഴുപത്തഞ്ചിലധികം പേർ കൊല്ലപ്പെടുകയും മുന്നൂറിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മധ്യ ഗാസയിലെ ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിലെ ബോംബിംഗിൽ നാല് കുട്ടികളടക്കം ഏഴ് പേർ കൊല്ലപ്പെട്ടു. ബന്ദിമോചനം ഇസ്രയേൽ നെതന്യാഹുവിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. ലബനനിൽ ഇസ്രയേൽ ആക്രമണത്തിൽ മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ അഞ്ചു പേർ കൊല്ലപ്പെട്ടു. തടവിലാക്കപ്പെട്ട ഇസ്രയേലി ബന്ദികളുടെ ചിത്രം പുറത്തുവിട്ട ഹമാസും രംഗത്തെത്തി. വിടവാങ്ങൽ ചിത്രം എന്ന പേരിലാണ് നാൽപ്പത്തിയേഴ് ബന്ദികളുടെ ചിത്രം ഹമാസിന്റെ സായുധ സേനാ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ്സ് പുറത്തുവിട്ടിരുന്നത്. ഓരോരുത്തരുടെയും ചിത്രത്തിനോടൊപ്പം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ പിടിക്കപ്പെട്ട ഇസ്രയേലി വ്യോമസേനാ വിദഗ്ധൻ റോൺ അരാദിന്റെ പേരാണ് നൽകിയിരിക്കുന്നത്. ഇതോടൊപ്പം പ്രത്യേക നമ്പറും കൊടുത്തിരുന്നു. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയതിന് പിന്നാലെയാണ് ബന്ദികളുടെ ചിത്രം ഹമാസ് പങ്കുവച്ച് രംഗത്തെത്തിയത്. നാൽപ്പത്തിയേഴ് ബന്ദികളിൽ ഇരുപത് പേർ മാത്രമേ ജീവിച്ചിരിപ്പുള്ളൂ എന്നും ബാക്കി എല്ലാവരും കൊല്ലപ്പെട്ടുവെന്നുമാണ് ഇസ്രയേലി മാധ്യമങ്ങൾ പറഞ്ഞിരുന്നത്. എന്നാൽ ഇത്തരം നുണപ്രചാരങ്ങളുടെ മുനയൊടിക്കുന്ന തരത്തിലായി ഹമാസിന്റെ പോസ്റ്റ്. തടവുകാരെ ഗാസ നഗരത്തിന്റെ അയൽപ്പക്കങ്ങളിൽ താമസിപ്പിച്ചിട്ടുണ്ട്. നെതന്യാഹു അവരെ കൊല്ലാൻ തീരുമാനിക്കാത്തിടത്തോളം കാലം അവരുടെ ജീവനെക്കുറിച്ച് ഞങ്ങൾക്ക് ആശങ്കയില്ല എന്നും അൽ ഖസാം ബ്രിഗേഡ്സ് പ്രസ്താവനയിൽ അറിയിച്ചു.
News desk, Keralakaumudi.